India Pakistan cricket മത്സരം ഇന്നലെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം final, Asia cup final India വിജയിച്ചു.
Final Asia കപ്പിന്റെ,
പക്ഷേ കപ്പും കൊണ്ട് പാകിസ്ഥാൻ പോയി. ഇന്ത്യ കപ്പ് വേണ്ട എന്ന് പറഞ്ഞു. ആ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി ആ കപ്പ് എടുത്തോണ്ടങ്ങ് പോയി. അപ്പോ ബി സി സിയുടെ സെക് അവന്റെ തന്തയുടെ വകയെ പോലെയാണ് ജയിച്ചത് ഇന്ത്യ, കപ്പും കൊണ്ട് അവൻ പോയി.
അതായത് അവന്റെ തന്തയുടെ വക എന്നുള്ള രീതി.
അത് പിന്നെ എനിക്ക് തോന്നുന്നത് പപ്പു പറഞ്ഞു കാണും, കപ്പുണ്ടെങ്കിലേ നിങ്ങൾ ജയിക്കൂ, മറ്റേതൊന്നുമല്ല, കപ്പ് കയ്യിൽ വേണം, അവരാണ് ജയിക്കണത്, തെളിവ്.
തെളിവ് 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 കിട്ടും.
അപ്പൊ ബി സി സി സെക്രട്ടറി നിനക്കൊക്കെ നാണമില്ലേടാ, പലവനും ഉണ്ടാക്കിയ കൊച്ചിന്റെ തന്തയെന്നും പറഞ്ഞ് വന്നിരിക്കാൻ നിനക്കൊക്കെ നാണമില്ലേ?
ജയിച്ച കപ്പ്.
ഇത് വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കണില്ല, ഞങ്ങൾക്ക് ഇതിന് കൃത്യമായിട്ടുള്ള ഇത് തരണം. ഇയാൾ ഈ കപ്പ് കൊണ്ട് ഹോട്ടൽ മുറി പോയിരിക്കണം. യഥാർത്ഥത്തിൽ ഇന്ത്യ എന്താണ് ഈ കപ്പ് ഉപേക്ഷിച്ചത്? എന്തിനാണ് ഈ വല്ലവന്റെ കൊച്ചിന് ഇയാൾ തന്തയാവാൻ വന്നത്?
ഇതില് നമ്മളൊരു ഒരു സിമിലാരിറ്റി കാണാൻ പറ്റും, ഒരു സാമ്യത കാണാൻ പറ്റും ഓപ്പറേഷൻ സിന്ദൂറിലും ഈ പറഞ്ഞ ഏഷ്യ കപ്പ് ഫൈനലിലും. അതായത് ഇന്ത്യ യുദ്ധം ജയിക്കുന്നു, പാകിസ്ഥാൻ വിജയം ക്ലെയിം ചെയ്യുന്നു.
ആഘോഷിക്കുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിലും ഇതല്ലേ നടന്നത്. ഇത് തന്നെയാണ്. അതായത് ഫീൽഡ് മാർഷലായിട്ട് പ്രൊമോഷൻ കിട്ടുന്നു, മറ്റേ ആൾക്ക് റാലി നടത്തുന്നു, ജയിച്ചെന്നും പറഞ്ഞ്.
മറ്റേ റാലി നടത്തണ്.
ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
അതെ,
അവിടെ ഉള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കപ്പും അല്ലാതെ വന്നിട്ട് കപ്പും ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഭ്രാന്തന്മാരാണ് അറിയാലോ, തല മണ്ണിക്കിടന്ന് ഉരുളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് കപ്പും എടുത്തോണ്ട് പോയത്.
കണ്ണ് തെറ്റിയ ജഗതി വല്ല സിനിമയിലൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോടാൻ.
അതുപോലെ അതായത് കളിച്ച് നേടാൻ പറ്റില്ല, പിന്നെ അടിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ ഈ കപ്പ് അടിച്ചതില്ലെങ്കിൽ തല മണ്ണിക്കിടന്ന് ഉരുളും. അപ്പൊ ടെലികാസ്റ്റ് നടത്തിയത് ഭാഗ്യമായി, ഇല്ലെങ്കിൽ ഇവർ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ ടെലികാസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, ഇതിപ്പോ ടെലികാസ്റ്റ് ഉള്ളത് ഭാഗ്യമായി. ഇല്ലെങ്കിൽ ഇവര് പറഞ്ഞേ എന്താണ്, സോഷ്യൽ മീഡിയയിലുണ്ട് കണ്ടില്ലേ പാകിസ്ഥാനാണ് ജയിച്ചതെന്ന് പറഞ്ഞേ.
അല്ല, എങ്കി പപ്പു ഒന്ന് വാർത്താ സമ്മേളനം വിളിച്ചാൽ എന്നിട്ട് പപ്പു പറഞ്ഞനെ, ഓ പിന്നെ ക്രിക്കറ്റ് ചോരി, ക്രിക്കറ്റ് ചോരി, ഏ ഇന്ത്യ ക്രിക്കറ്റ് ചോരി, ഇനി അതും കൊണ്ട് വരുവോ എന്തോടാ.
ആണ് വിക്കറ്റ് ചോരി, ക്രിക്കറ്റ് ചോരി എന്നും പറഞ്ഞിറങ്ങിയത്. എന്തായാലും ഈ എന്താണ് നമ്മുടെ B C C secretary Devajit സൈക്കിയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അതായത് നമ്മൾ I C സിയിൽ പരാതി നൽകിയിട്ടുണ്ട്, നടപടി അംഗീകരിക്കാനാവില്ല. നവംബർ നവംബറിൽ I C സിയുടെ ഒരു കോൺഫറൻസ് വരുന്നുണ്ട്, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ.
ഞാൻ ആലോചിക്കണം, കപ്പും കൊണ്ട് പോയ നാണവും മാനവും കെട്ടവന്മാര്.
അതിന് അതൊരു ചില്ലറ ചില്ലറ ഉളുപ്പില്ലായ്മയൊന്നുമല്ല. അപ്പൊ ഇതിൽ ഇങ്ങനെ കോൺഫറൻസിൽ പരാതി നൽകുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, ഇന്ത്യ എന്നൊരു രാജ്യം I C സിയിൽ അത്രത്തോളം ശക്തിയുള്ളതെന്ന് അറിയാമോ? ബി സി I C സിയുടെ എൺപത് ശതമാനം വരുമാനം കിട്ടുന്നത് I C C ക്ഷമിക്കണം I C സിയുടെ എൺപത് ശതമാനം വരുമാനം കിട്ടുന്നത് ബി സി സിയിൽ നിന്നാണ്.
ആ
അപ്പൊ ഈ ഇനിയിപ്പോ ഏഷ്യ കപ്പിൽ നമ്മൾ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ I C C correct വന്ന് മുട്ടിൽ മുട്ടിലെഴഞ്ഞു വന്ന് ഇന്ത്യയുടെ മുമ്പിൽ നിൽക്കുന്ന അവസ്ഥയാണ്. എന്നിട്ട് ഇന്ത്യ ഒരു പരാതി സ്വീകരിക്കും, അങ്ങനെ ആ ഒരു രീതിയിലാണ് പോകുന്നത്, മാന്യമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. ഈ പ്രധാനമന്ത്രി ഇതിനെ കളിക്കളത്തിൽ സിന്ദൂർ എന്നും കൂടെ വിളിച്ചതാണ്. അങ്ങനെയാണ് ചൊടി ആ ചൊടിപ്പിച്ചു.
അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ട്
അതായത് ഈ കളി ജയിപ്പിച്ച തിലക് വർമ്മ തിലക് വർമ്മ തിലക് സിന്ദൂര തിലകം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോസ്റ്റിൽ ഇടാൻ തുടങ്ങി.
തിലകം. ആ അതെ,
ഇത് നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, അതായത് രാത്രി പന്ത്രണ്ട് മുപ്പതിന് കളി അവസാനിക്കുന്നു. ഒരു മണിക്കൂർ നീണ്ടു നിന്ന നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. അതായത് പാക് താരങ്ങൾ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയും പിന്നീട് പാക് ആഭ്യന്തരമന്ത്രി കൂടെ ആയിട്ടുള്ള, അതായത് പാക് അദ്ദേഹം ഈ പറയുന്ന മൊഹസിൻ നഖ്വി എന്ന് പറയുന്ന ആൾ പാക് ആഭ്യന്തരമന്ത്രിയാണ്.
ആ മോഹസിൻ നഖ്വി. ആ
ഇദ്ദേഹമാണ് എ സി സി, അതായത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനുമാണ് ഇദ്ദേഹം.
ഓ ഓ ഓ
അപ്പൊ ഇദ്ദേഹമാണ് അവാർഡ് ദാനം ചടങ്ങിന് നിർദ്ദേശിക്കപ്പെട്ടിരുന്ന ആള്
ഈ അവാർഡ് നൽകേണ്ടത് ഇദ്ദേഹമാണ്, ഈ പാക് ആഭ്യന്തരമന്ത്രിയാണ്.
ഇദ്ദേഹമാണ്, ആഭ്യന്തരമന്ത്രിയും എ സി സിയുടെ ചെയർമാനുമായിട്ടുള്ള.
ഓക്കെ, ആ ഓക്കെ,
അപ്പൊ ഇദ്ദേഹം അവിടെ ഈ വേദിയിൽ വന്ന് മുപ്പത്തഞ്ച് മിനിറ്റ് പോസ്റ്റായിട്ട് നിന്നു.
ആ
അപ്പൊ ഇന്ത്യൻ ടീമിൽ ആരെയും കണ്ടില്ല. അപ്പൊ ഈ സമയത്ത് നിരവധി ഫോൺ കോളൊക്കെ വിളിക്കുന്നുണ്ട്, ആരും വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവന്മാരെവിടെ. അപ്പൊ ഇത് ഇതെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ അവാർഡ് കൊടുക്കാൻ നേരത്തെ എന്തെങ്കിലും ഒരു ട്രോളോ എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് പ്ലാൻ.
ആ ആ ആ
കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇന്ത്യൻ ടീമിനെയും ഇന്ത്യയും ആക്ഷേപിച്ച് പരാമർശങ്ങൾ നടത്തിയ ഒരാൾ കൂടിയാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് ഇദ്ദേഹം, അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഈ അവിടെ മുപ്പത്തഞ്ച് മിനിറ്റായി.
അപ്പൊ ഇയാൾ അവിടെ നിൽക്കുകയാണ് മുപ്പത്തഞ്ച് മിനിറ്റ്. ആ
അപ്പോൾ ഈ നമ്മൾ ഈ സമീപ നാളുകളിൽ കണ്ടിരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഫൈനൽ മത്സരത്തിന് ശേഷം ട്രോഫി സമ്മാനിക്കാൻ ട്രോഫി സമ്മാനിക്കൽ ചടങ്ങ് കുറച്ച് വൈകും. അതായത് ഈ വലിയ തുക നൽകിയാണ് ഈ പരസ്യങ്ങളൊക്കെ ഔദ്യോഗിക ചാനലുകൾ, സംപ്രേഷണ ചാനലുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ പരസ്യങ്ങളൊക്കെ സംപ്രേഷണം ചെയ്ത് തീർക്കുന്നത് ഈ ഇടവേളയിലാണ്.
ഉം.
അപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇടവേള ആയിരിക്കും എന്നാണ് നമ്മളെല്ലാം ഇന്നലെ കരുതിയിരുന്നത്. പക്ഷെ ആ സമയം യഥാർത്ഥത്തിൽ നടന്നത് മൊഹസിൻ നഖ്വിയും ബി സി സി ഐയും പിന്നെ ഈ പറയുന്ന എ സി സി അംഗങ്ങളും തമ്മിലുള്ള ഒരു വടംവലിയായിരുന്നു ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളതൊന്നും അറിയുന്നില്ല. അപ്പോൾ എ സി സി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഈ മൊഹസിൻ നഖ്വി, അതായത് പാക് ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള ഈ മൊഹസിൻ നഖ്വിയുടെ കയ്യിൽ നിന്ന് ഇന്ത്യ കപ്പ് സ്വീകരിക്കില്ല എന്ന് നിലപാട് അറിയിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഈ ട്രോഫി നൽകാൻ പാടില്ല. കാരണം നമ്മൾ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമായിട്ട് യുദ്ധസമാനമായിട്ടുള്ള അവസ്ഥയിലാണ്. നമ്മളിപ്പോൾ ഒരു എല്ലാ കരാറുകളൊക്കെ ബന്ദിയിലാക്കിയിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരിക്കലും നമുക്കൊരിക്കലും അത് സാധ്യമല്ല, അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
അംഗീകരിക്കാൻ കഴിയില്ല.
അപ്പോൾ പാക് മന്ത്രിസഭയുടെ ഭാഗം കൂടിയായിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്ന് വ്യക്തിഗത പുരസ്കാരങ്ങളുണ്ട്. അതായത് മാൻ ഓഫ് the series, അങ്ങനത്തെ വ്യക്തിഗത പുരസ്കാരങ്ങൾ വാങ്ങിക്കാനുള്ള അഭി അഭിഷേക്, കുൽദീപ് എന്നൊക്കെ പറയുന്ന വ്യക്തികളുണ്ട്.
ഉം ഉം
അപ്പോൾ അവരെ അവരെല്ലാം തന്നെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ പ്രതിനിധിയിൽ നിന്നാണ് അവാർഡ് ഈ പറയുന്നത് സ്വീകരി പുരസ്കാരങ്ങൾ സ്വീകരിച്ചത്.
ഉം
അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് സ്റ്റേഡിയത്തിൽ തർക്കം വരികയാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് തർക്കം ഉണ്ടാവുകയാണ്. ഈ മൊഹസിൻ നഖ്വി നഖ്വി പിടിവാശിയിലാണ്. അതായത് ഞാൻ തന്നെ സമ്മാനിക്കും, വേറെ ആരെ കൊണ്ട് ഇത് കൊടുപ്പിക്കൂല, അവന്മാർ വാങ്ങിക്കുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതി എന്നുള്ള രീതിയിലായി ഇദ്ദേഹം.
ആ ആ ആ
ഇദ്ദേഹം ഒട്ടും വിട്ടുകൊടുത്തില്ല.
അപ്പോൾ അവസാനം ഈ ഏഷ്യൻ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഒഫീഷ്യൽ എത്തി, അതായത് ഒഫീഷ്യൽ കൺഫർമേഷൻ എത്തി, ട്രോഫി പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു കൊണ്ടുപോവുകയാണ് എന്ന്. അപ്പോൾ ഉടനെ മോഹസിൻ കപ്പ് എടുത്തുകൊണ്ട് ഹോട്ടൽ മുറിയിലേക്ക് ഓടി, അതും കൊണ്ടങ്ങ് മുങ്ങി. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇന്ത്യൻ ക്യാപ്റ്റൻ ട്രോഫി സ്വീകരിക്കില്ല എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പും വന്നു. അതിനുശേഷം ഈ ഇന്ത്യൻ ടീം ഒരു പരിപാടി കാണിച്ചു. അതായത് പ്രതീകാത്മക ട്രോഫി വാങ്ങിക്കുന്നതായിട്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കാണിച്ചു. അതായത് ഇവരെല്ലാം കൂടെ ഒരു ശൂന്യത ശൂന്യത ശൂന്യമായ കപ്പ്, അത് ഈ ഒരു എന്താണ് അദൃശ്യമായ കപ്പ് വാങ്ങിക്കുന്നത് പോലെ അഭിനയിച്ചു.
ആ ആ
എല്ലാവരും കപ്പ് പിടിക്കുന്നു, അത് ആഘോഷിക്കുന്നു. അതായത് ട്രോളാണത്.
ആ ആ
അതായത് പാകിസ്ഥാൻ മന്ത്രി തരുന്ന കപ്പിനേക്കാൾ ഏറ്റവും അതിനേക്കാൾ മാന്യതയുണ്ട് ഈ ശൂന്യമായ കപ്പിനെന്ന്.
അതല്ലടാ, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഇവന്മാരാരെങ്കിലും പപ്പു വിളിച്ചിട്ട് പറഞ്ഞു കാണും, എന്നാ ജയിക്കണേന്നും അല്ല കാര്യം, ജയിക്കുന്നതൊക്കെ വേറെ, കപ്പ് ആർക്ക് കിട്ടണോ അവർക്കാണ് ജയ.
കപ്പ് മുഖ്യം ബിഗിലെ, കപ്പ്
ഞാൻ ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയാം, കപ്പ് കിട്ടിയവരാണ് ജയിച്ചത്, കപ്പ് കിട്ടിയവരാണ് ജയിച്ചത്.
കപ്പ് മുഖ്യം ബിഗിലെ എന്ന് പറഞ്ഞു. അത് അതായിരിക്കും കാര്യം. അപ്പൊ അത് ഈ മോഹസിൻ കൊണ്ടുപോയപ്പോഴും പറഞ്ഞു, എ സി സി അധ്യക്ഷൻ അല്ല എ സി സി മറ്റ് അംഗങ്ങൾ ചോദിച്ചു, നിങ്ങൾ കപ്പെന്താ കൊണ്ടുപോകുന്നത്, ഇന്ത്യയല്ലേ ജയിച്ചത്, കപ്പ് മുഖ്യം ബിഗിലെ, തല വേണം കഴുത്തിന്റെ മുകളിൽ എന്ന് പറഞ്ഞ നാട്ടിൽ ചെല്ലുമ്പോഴേ അവന്മാരൊന്നും ബോധവും വിവരം ഇല്ലാത്തുള്ളവന്മാരാണ്.
അല്ലടാ യോമാരെ ഒറ്റയടിക്ക് കൊല്ലൂല, കെട്ടിയിട്ടിട്ട് ആണിയൊക്കെ അടിച്ച് കയറ്റി ശരീരത്തിലൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും Indian team Indian team champions എന്ന് എഴുതിയ ഒരു ബോർഡൊക്കെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അതൊക്കെ എടുത്ത് മാറ്റുന്ന ഒരു പ്രവണതയൊക്കെ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഗ്രൗണ്ടിൽ കണ്ടായിരുന്നു. അപ്പൊ സാധാരണ ഫൈനൽ ആ ഇവര് ആ ടീം അതിലുള്ള സംഘാടകർ അപ്പോൾ സാധാരണ അതായത് എ സി സി അപമാനിച്ചു, I C C S I A C C അപമാനിച്ചു, B C C I Indian team അംഗങ്ങൾ അപമാനിച്ചു എന്നുള്ള രീതിയിൽ.
ആര് ഇവര് മാറ്റി? ആഹാ, B C C.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നു. അപ്പോൾ ഇതിൽ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അത് ഇന്ത്യ കാണിച്ചത് ശരിയായി പോയില്ല, അത് അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം എന്നാണല്ലോ പറയുന്നത്.
അത് ഏത് നാറുകൾ പറഞ്ഞ ഇന്ത്യ അടിച്ച ശരിയായില്ലെന്ന്?
അത് ഇന്ത്യ കാണിച്ചത് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ,
ഇന്ത്യക്കകത്തിരുന്നോണ്ട് കുറെ പാകിസ്ഥാൻ സ്നേഹികളുണ്ട്.
അതായത് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തില്ല എന്നുള്ളതാണ് അവർക്കുള്ള മറുപടി ഞാൻ ഉടനെ പറയുന്നുണ്ട്.
ആ ആ
അത് എനിക്കതിൽ ഇവന്റെ, അതായത് ഈ പറയുന്ന പാക് ക്യാപ്റ്റന്റെ മറുപടി പറഞ്ഞിട്ട് അവർക്കുള്ള മറുപടി പറയാം. കാരണം അവർക്ക് ഇവർക്കും അവർക്കും കൊടുക്കേണ്ട ഒരേ മറുപടിയാണ്. അപ്പം സാധാരണ ഫൈനൽ കഴിഞ്ഞാൽ ഈ പറയുന്ന രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ തോൽക്കുന്ന ടീമിന്റെ ക്യാപ്റ്റൻ വന്ന് മാധ്യമങ്ങളെ കാണും.
ഉം
അത് കഴിഞ്ഞിട്ട് ജയിക്കുന്ന ടീമിന്റെ ക്യാപ്റ്റൻ, ഇതാണ് കീഴ്വഴക്കം.
ആ
അപ്പൊ ഇന്നലെ ഇന്ത്യൻ ടീമിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് പിന്നെയും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പാക് താരങ്ങളൊക്കെ മടങ്ങിയതിന് ശേഷമാണ് പാകിസ്ഥാൻ ക്യാപ്റ്റന്റെ വാർത്താ സമ്മേളനം വന്നത്. അതിൽ ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങി വെച്ചത് ഇന്ത്യയാണ്. ഹസ്തദാനത്തിന് അന്ന് അവർ തയ്യാറായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ലായിരുന്നു. ഈ കൂടുതൽ രാജ്യങ്ങൾ ഇതുപോലുള്ള നിലപാട് സ്വീകരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഏഹ് ഇന്ത്യ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ അല്ല കളിച്ചതെന്നൊക്കെ.
ഉം
അപ്പോഴാണ് ഇവിടെ പറയാനുള്ളത്, ഈ ഹസ്തദാനം കൊടുക്ക കൊടുക്കാതിരുന്നതിന്റെ പശ്ചാത്തലം എന്താണെന്ന് അറിയാമോ? ഈ പഹൽഗാം മോഡലിൽ ബാറ്റ് ഉയർത്തി, അതായത് ആദ്യം ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉണ്ടായിരുന്നു ഈ പറയുന്ന ഏഷ്യൻ ഇതിൽ തന്നെ, ഏഷ്യ കപ്പിൽ തന്നെ.
ആ ആ ആ
അതിൽ ആദ്യത്തെ മാച്ചിൽ ഈ പഹൽഗാം മോഡലിൽ ബാറ്റ് ഉയർത്തി നിറയൊഴിച്ച് കാണികളെ നോക്കി നിറയൊഴിച്ച് കാണിച്ച സഹിബ് സാഹിബ് സാദാ ഫർഹാൻ, പാകിസ്ഥാൻ പ്ലെയർ, ബാറ്റ്സ്മാൻ.
ഉം ഉം
പിന്നെ കാണികളെ നോക്കി ആറ് റഫേൽ യുദ്ധവിമാനങ്ങൾ വീഴ്ത്തി എന്ന ആംഗ്യം കാണിച്ച ഹാരിസ്, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ച ഹാരിസ് റൌഫ്, ഇവർ രണ്ടുപേരും ഈ ഇതേ ടീമിലാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പൊ ഇതിൽ നമുക്കറിയാം കോഹ്ലി ആയിരുന്നു, ഈ കോഹ്ലി എങ്ങാനും ഈ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാർക്ക് കൃത്യമായ മറുപടി കൊടുക്കായിരുന്നു.
ഉം
പക്ഷെ ഇവിടെ മറുപടി കൊടുത്തു. ഇതേ എന്താണ് ഫർഹാന്റെ വിക്കറ്റ് തന്നെയാണ് ബൂമറ വീഴ്ത്തിയിട്ട് അതേ ആംഗ്യം തന്നെ കാണിച്ചു കൊടുത്തത്. അന്ന് തന്നെ അന്നത്തെ മാച്ചിൽ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതേ രീതിയിൽ അവരുടെ നാണയത്തിൽ തന്നെ.
ആ ആ
അതുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഈ ഹസ്തദാന ചടങ്ങിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നത്. കാരണം ഇങ്ങനെ സ്പോർട്സ് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ആദ്യം കളിച്ചെങ്കിൽ ഇത് ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആവുമോ? അതായത് ഇരുപത്തി ആറ് ഈ ഇന്ത്യക്കാരെ കൊന്ന ഒരു ഒരു സംഭവം നമുക്കിപ്പോഴും നമ്മുടെ തീരാ നോവാണ് ആ ഒരു സംഭവം.
ആ
അതിനെ ഇത്ര ആക്ഷേപ രീതിയിൽ കാണിച്ചവരോട് നമുക്ക് ഹസ്തദാനം ചെയ്യാൻ താല്പര്യമില്ല.
അല്ല. ഉം
അപ്പൊ ഇതിൽ സ്പോർട്സിൽ ആദ്യം രാഷ്ട്രീയം കലർത്തിയത് ആരാണ്? ഇവരല്ലേ.
ഇവര് അതെ.
അപ്പൊ അവര് അതുകൊണ്ട്
അല്ല, നമ്മൾ ഇവ പിന്നെ ഇന്ത്യ സ്പോർട്സ്മാൻ സ്പിരിറ്റായി കാണണമെന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയുടെ മണ്ണിൽ വന്നു നിന്നിട്ട് നമ്മുടെ ഇരുപത്തേഴ് സഹോദരങ്ങളെയാണ് മതം ചോദിച്ച് കൊന്നത്.
ശരി, അത് അത് ചോദിച്ചു കൊന്നു. അത് കൊന്ന കൊന്ന ആൾക്കാരല്ല ഈ പാകിസ്ഥാൻ കളിക്കാർ, ആയിക്കോട്ടെ.
അല്ല,
അപ്പൊ എന്നാൽ ആ മാന്യത പുലർത്തി കളിക്കണമായിരുന്നു. പക്ഷെ ആ സംഭവത്തിനെ ഇത്ര ഇത്തരം രീതിയിൽ ആക്ഷേപിച്ച് കാണിച്ചവരോട് ഹസ്തദാനത്തിന് തയ്യാറല്ല എന്നുള്ള സൂര്യകുമാർ യാദവിന്റെ ഇന്ത്യൻ ടീം ക്യാപ്റ്റന്റെ നിലപാട് പൂർണ്ണമായും ശരിയാണ്.
അതെ,
അങ്ങനെയുള്ളവരോട് പിന്നെ നാണം കെട്ട് പോയി ഹസ്തദാനോടെ കൊടുക്കണം, അതിന്റെ ആവശ്യമില്ല.
പിന്നെ അദ്ദേഹം ചെയ്ത നൂറ് ശതമാനം ശരിയാണ്.
നൂറ് ശതമാനം ശരിയാണ്. അതായത് പണ്ട് ഇവന്റെയൊക്കെ അപ്പൻ, പാകിസ്ഥാൻ പ്ലേയേഴ്സിന്റെ അപ്പൻ എന്ന് പറഞ്ഞാൽ കോഹ്ലിയായിരുന്നു. ഇപ്പൊ അത് അഭിഷേകായിട്ട് മാറിയിട്ടുണ്ട്.
ആ അതെ, അത്രേ ഉള്ളൂ.
ഇനി ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
നമ്മുടെ പിള്ളേരെ അടുത്ത് തൊട്ട അവന്മാരെ കളി മാറും.
അല്ല, അത് അത് തന്നെയാണ്. അതായത് ഇന്ത്യ ഇന്നലെ ജയിച്ചതിന് ശേഷം, അതായത് എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ പരാമർശം വളരെ ശ്രദ്ധേയമാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് കളിക്കളത്തിനകത്തും പുറത്തും സിന്ദൂർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ,
അതായത് യുദ്ധക്കളത്തിലും നയതന്ത്ര മേഖലയിലും കളിക്കളത്തിലും ഓപ്പറേഷൻ സിന്ദൂർ തുടരും. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇന്ത്യയുടെ കള കളിക്കളത്തിലെ മികവിനെ ഓപ്പറേഷൻ സിന്ദൂറുമായി കൂട്ടിക്കെട്ടി അദ്ദേഹം നടത്തിയ പരാമർശത്തിന്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരാമർശമായിരുന്നു. അതിൽ ഇനിയിപ്പോ രാഹുൽ ഗാന്ധി ചേച്ചി പറഞ്ഞ പോലെ വരും, കപ്പ് ഇവിടെ, കപ്പില്ലെങ്കിൽ പിന്നെ അത് വിജയമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല, തള്ളു എവിടെ എന്ന് ചോദിച്ചൊക്കെ വരും.
ക്രിക്കറ്റ് ചോരി.
ആ അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടതാണ് ഏഷ്യ കപ്പില് പാകിസ്ഥാൻ എന്താണ് പാകിസ്ഥാനെതിരെ ഏഷ്യ കപ്പിന്റെ സിന്ദൂര തിലകം. ഇന്നത്തെ ഹെഡ്ലിങ്സ് ഹെഡ്ലൈൻസ് ഒക്കെ അതാണ്.
ആ ലൈൻസ് ഒക്കെ എങ്ങനെയാ?
അപ്പൊ തിലകം എന്ന് പറഞ്ഞാൽ തിലക് വർമ്മയാണ് ഉദ്ദേശിക്കുന്നത്, ബാറ്റ്സ്മാൻ ആയിട്ട്.
ആ
അപ്പം ഈ ഇന്ത്യ ഈ സിന്ദൂര തിലകം എന്ന് പറയുന്നതൊക്കെ നല്ലപോലെ ഇവിടെ ഉള്ള പാക് പ്രേമികൾക്കും പുറത്തുള്ള പാകിസ്ഥാനികൾക്കും നല്ലപോലെ കൊള്ളുന്നുണ്ട്. ശരിക്കും ക്രിക്കറ്റിൽ നമുക്ക് രാജ്യമൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഓസ്ട്രേലിയ ഇഷ്ടപ്പെടാം, മറ്റൊരു ടീമിനെ ഇഷ്ടപ്പെടാം.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഈ പറയുന്ന കളിക്കളത്തിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയം കൊണ്ടുവരുന്നത് ആരാണ് ആദ്യം?
അതെ
നമ്മൾ നമ്മൾ ഈ പാകിസ്ഥാനിലുണ്ടായ എന്തെങ്കിലും ഒരു ദുരന്തം, അതായത് അവിടെ ഉണ്ടായ ഭൂമി ഉലുക്കം, അവിടെ ഭൂമി ഉലുക്കം ഉണ്ടായി അറിയാലോ, ഭൂമി കുലുക്കം ഉണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടായി.
അതെ, ഉണ്ടായി
നമ്മൾ അതിനെ കളിയാക്കി ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിരുന്നെങ്കിൽ വെള്ളപ്പൊക്കത്തിൽ കുറേ പേര് മരിച്ചില്ലടാ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും?
തീർച്ചയായിട്ടും.
അത് പക്ഷേ ഒരു പ്രകൃതി ദുരന്തമാണ്. ഇത് ഇവർ തന്നെ വരുത്തി വെച്ച ദുരന്തം നമ്മളെ നോക്കി അവർ പിന്നെയും കാണിക്കുകയാണ്, നിറയൊഴിച്ച് കാണിക്കുന്നു.
അത് മാത്രമല്ല, ഇന്ത്യ എപ്പോഴാണ് പാകിസ്ഥാനെ ശത്രുരാജ്യമായി കണ്ടിട്ടുള്ളത്? ഇന്ത്യ ഒരിക്കലും നമ്മുടെ അയൽക്കാ അയൽ രാജ്യമെന്നാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന രാജ്യം നമ്മുടെ ശത്രു രാജ്യം എന്നല്ല, നമ്മുടെ അയൽ രാജ്യം എന്നുള്ള ബഹുമതി ഇപ്പോഴും പാകിസ്ഥാൻ ഇന്ത്യ നൽകുന്നുണ്ട്. പക്ഷെ പാകിസ്ഥാൻ പറയുന്നതോ ഇന്ത്യ നമ്മുടെ ശത്രു രാജ്യം എന്ന് പറഞ്ഞ അവിടുത്തെ ഓരോ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ പാകിസ്ഥാനോട് ദയ കാണിക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല എന്നുള്ളത് തന്നെയാണ്.
പഠിപ്പിക്കുന്നു, ഒരു ആവശ്യവുമില്ല.
അതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ചെയ്തത് ഇനി ഇന്ത്യയിലെ ഉപ്പും ചോറും തിന്നുകൊണ്ട് അതിന്റെ പിന്നെ എച്ചിലും നക്കിക്കൊണ്ട് ഇവിടെ ഇരുന്ന് പാകിസ്ഥാനെ സ്നേഹിക്കുന്ന കുറെ നാറികളുണ്ട്. അവരോടൊന്നും നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാജ്യസ്നേഹം എന്ന് പറയുന്നത് അത് നമ്മുടെ ജനിക്കുമ്പോഴേ ഉണ്ടാവേണ്ട സാധനമാണ്. അതില്ലാത്ത ഈ ഡബിൾ ഡാഡി സിൻഡ്രം ഉള്ളവരോടൊന്നും നമ്മളത് സംസാരിച്ചിട്ട് കാര്യമില്ല.